Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വീണ്ടും LGSന് പ്രൊഫൈൽ മെസ്സേജ് വരാൻ തുടങ്ങിയെന്ന് എന്നോട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൂരും കോഴിക്കോടുമാണ് നിലവിൽ എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വീണ്ടും വന്നു എന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ എന്താണ്, അപ്പോൾ എനിക്ക് തോന്നുന്നത് ലിസ്റ്റിൽ കുറച്ചുകൂടെ ആൾക്കാരെ എടുത്ത് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അപ്പോൾ OCയിൽ മാർക്ക് കുറച്ചുകൂടെ താഴാൻ ചാൻസ് ഉണ്ടാകും. അല്ലെങ്കിൽ എന്താണ്, 10% എക്സ്ട്രാ ആൾക്കാർക്ക് വീണ്ടും അയക്കുന്നതായിരിക്കാം. എന്നാലും ഒരുപാട് പ്രതീക്ഷിക്കണ്ട രണ്ടാം പ്രാവശ്യം മെസ്സേജ് വന്നവർ. പിന്നെ പറയാനുള്ളത്, കുറച്ച് പേർക്ക് ഓൾറെഡി മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വീണ്ടും മെസ്സേജ് വന്നു എന്ന് പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല. നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ ക്ലിയറോട് കൂടി അപ്ലോഡ് ചെയ്താൽ മതി. 500 × 500 അന്ന് ആ ഒരു ഇതിൽ ചെയ്താൽ മതി. പിന്നെ നമുക്ക് പ്രൊഫൈല് ഓപ്പൺ ചെയ്തിട്ട് നമ്മളുടെ എന്താണ് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് ക്ലിയർ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ തന്നെ സ്വയം ഒന്ന് നോക്കിയാൽ അറിയാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലും ക്ലിയർ ഇല്ലാത്തതുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടി അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കണേ. അപ്പം കണ്ണൂരും കോഴിക്കോടുമാണ് നിലവിൽ മെസ്സേജ് വരാൻ തുടങ്ങിയിരിക്കുന്നത്. ബാക്കി ജില്ലകളിലും ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്, നമുക്ക് നോക്കാം. അങ്ങനെ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. പിന്നെ ബാക്കിയുള്ള ജില്ലകളുടെയും പ്രൊഫൈൽ മെസ്സേജ് വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് ലാഗായിട്ടുണ്ട്. LDCയുടെ ഷോർട്ട് ലിസ്റ്റൊക്കെ ഇടുന്നത് കൊണ്ടാണ് ഇപ്പോൾ ലാഗാകാൻ കാരണം. ഇന്ന് വന്നാൽ നോക്കാം. എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതാണ്, വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്? പിന്നെ കുറച്ച് പേർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി OTV കയ്യിലുണ്ട്, അഥവാ അവർക്ക് വൺ ടൈം വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞവരാണ്. അവർ വീണ്ടും ഇതുപോലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ പറയേണ്ടത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട, പക്ഷേ സെൽഫ് ഡിക്ലറേഷൻ ഉണ്ടല്ലോ, ഡിഗ്രി ഇല്ല എന്നുള്ളൊരു ഫോം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് സ്കാൻ ചെയ്ത് അതിൽ നമ്മൾ എഴുതി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. എന്താണ്, നമ്മുടെ രജിസ്റ്റർ നമ്പറും നമ്മുടെ പേരും സൈനും, പിന്നെ എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ ഡേറ്റും കൂടെ അതിൽ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ചോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിക്കും. മാർച്ച് ഒരു പകുതി ആകുന്നതോടുകൂടി എല്ലാ ജില്ലയുടെയും പ്രൊഫൈൽ മെസ്സേജ് എല്ലാം വന്ന് മാർച്ച് ലാസ്റ്റോടു കൂടി ഷോർട്ട് ലിസ്റ്റ് എല്ലാം വരുന്നതായിരിക്കും. പിന്നെ അതിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് വന്നൊരു 15 ദിവസത്തെ ആ ഒരു ഗ്യാപ്പിലായിരിക്കും വെരിഫിക്കേഷന് വിളിക്കുന്നത്. വെരിഫിക്കേഷന് വിളിക്കുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് എല്ലാം ഒറിജിനൽ കയ്യിൽ വെക്കണം. പിന്നെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തത് ക്ലിയർ ഇല്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ ഓപ്ഷൻ ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അടുത്തുള്ള കഫേയിൽ പോയിട്ട് ചെയ്തിട്ട് വരാൻ പറയും. അതുകൊണ്ട് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതൊരു പേരും പറഞ്ഞ് റിജക്റ്റ് ആവില്ല. എന്നാലും മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കണേ. പിന്നെ പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, നമ്മളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നമ്മളുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തത് ക്ലിയർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ നോക്കുകയെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കൂടി പറയാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.